ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നര നമ. ലോകത്രാണാനുകാരി ദശവദനശിരപംക്തിവിച്ഛേദകാരി ലങ്കാലങ്കാരഹാരി ഭൃഗുതനയമനഃ സർവഗർവാപഹാരി സീതാസീമന്തകാരി മണിമയമകുടോൽദീപ്തകോദണ്ഡധാരി ശ്രീരാമ പാപഹാരി ശമയതു ദുരിതം ഭൂമിഭാരാപഹാരി. ബ്രഹ്മാദിയോഗിമുനിപൂജിതസിദ്ധമന്ത്രം ദാരിദ്ര്യദുഃഖഭവരോഗവിനാശമന്ത്രം സംസാരസാഗരസമുത്തരണൈകമന്ത്രം വന്ദേ മഹാഭയകരം രഘുരാമമന്ത്രം. ശ്രീഹരയേ നമഃ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമാഞ്ജനേയ സ്വാമി കീ ജയ്. സുപ്രഭാതം, ശുഭദിനം. എല്ലാ ധന്യാത്മാക്കൾക്കും പുലർകാല വന്ദനം, പാദനമസ്കാരം. രാമായണ കഥാവലോകനം തത്വാവലോകനത്തിൻ്റെ ഇന്നത്തെ മുപ്പത്തിയഞ്ചാമത്തെ ദിവസത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം. ഭഗവാന്റെ അവതാര പ്രയോജനങ്ങളെയാണ് നമ്മൾ അവലോകനം ചെയ്തുകൊണ്ട് ഇന്നലെ നിർത്തിയത്. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് ആ കിഷ്കിന്ധാകാണ്ഡത്തിൻ്റെ അവസാന ഭാഗങ്ങളെയൊക്കെയാണ് ഇന്ന് അവലോകനം ചെയ്തുകൊണ്ട് പോകുന്നത്. നമുക്ക് തുടരാം.
അപ്പോൾ അപ്പോൾ ഭഗവാന്റെ ഈ അവതാരങ്ങൾ എന്തിനാണ് സങ്കല്പമാത്രം കൊണ്ട് ചെയ്യാവുന്നതിനെയെല്ലാം അവതാരങ്ങളിലൂടെ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ, നമുക്കെല്ലാം ഗുരുവായി ഇരുന്നു കൊണ്ട് ആ അവതാരത്തിലൂടെ നമ്മൾ ഏത് മാർഗത്തിൽ പോകണം, എന്താണ് ശരി, എന്താണ് തെറ്റ്, ഏതൊന്നാണ് നമുക്ക് ശ്രേയസ്സായിട്ടുള്ളത്, ഏത് മാർഗത്തിൽ നമ്മൾ പോകുമ്പോഴാണ് നമുക്ക് അതിദുർലഭമായി അതികഷ്ടമായി കിട്ടിയിരിക്കുന്നതായിട്ടുള്ള ഭഗവത് അനുഗ്രഹത്താൽ സിദ്ധിച്ചിരിക്കുന്നതായിട്ടുള്ള എത്രയോ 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 ജന്മങ്ങൾ ജന്തുക്കളായും പക്ഷികളായും പുഴുവായും പല പല സ്ഥലങ്ങളിൽ ജനിച്ചും മരിച്ചും ജനിച്ചും മരിച്ചും ഇന്നിതാ കിട്ടിയിട്ടുള്ള ഈ മനുഷ്യ ജന്മത്തെ നമുക്ക് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ, അല്ലെങ്കിൽ അതിലൂടെ ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ എത്തിച്ചേരുവാൻ നമുക്ക് ഒരു അതിദുർലഭവും അസുലഭവുമായിട്ടുള്ള സാഹചര്യം കിട്ടിയിരിക്കുന്നു. അപ്പം ഇതിനെ ഏത് വിധത്തിലാണ് എത്തിക്കാൻ കഴിയുക എന്നുണ്ടെങ്കിൽ അതിനാ ഭഗവാനിൽ ഭക്തി വളരണം. ആ ഭഗവാനിൽ ഭക്തി വളരണം എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ കഥകൾ, ലീലകൾ നമ്മൾ കേൾക്കണം, അറിയണം, ഭഗവാന്റെ രൂപങ്ങളെ ദർശിക്കണം, അതിനെ പൂജിക്കണം, ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നമ്മൾ നമസ്കരിക്കണം, സർവാത്മന സമർപ്പണം ചെയ്യണം. അപ്പോഴാണ് നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക്, ആ ജീവൻ മുക്തി എന്നുള്ള ലക്ഷ്യത്തിലേക്ക് നമുക്കെത്താൻ കഴിയുള്ളൂ. അതായത് നമ്മൾ ഇരുമുടി കെട്ടിക്കൊണ്ടു പോകുന്ന സമയത്ത് അയ്യപ്പസ്വാമിക്ക് അതിലേറ്റവും പ്രധാനമായിരിക്കുന്ന നെയ്ത്തേങ്ങ, ആ നെയ്ത്തേങ്ങയുടെ പ്രധാനം എല്ലാവർക്കും അറിയാം. ആ നാളികേരത്തിനെ ശരീരമായിക്കൊണ്ടും അതിനുള്ളിലുള്ള ആജ്യം അഥവാ നെയ്യിനെ നമ്മുടെ മനസ്സായിക്കൊണ്ടും നമ്മൾ പ്രതിനിധീകരിച്ചുകൊണ്ട് ആ ഇരുമുടിയിൽ വെച്ചുകൊണ്ട് പോകുന്നു. ആ നെയ്യിനെ ഭഗവാനിലേക്ക് അഭിഷേകം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനെ ഭഗവാനിലേക്ക് അഭിഷേകം ചെയ്തതായി നമ്മൾ കരുതുന്നു. കാരണം ഇന്നത്തെ ലെവലിൽ, ഇന്നത്തെ നമ്മളുടേതായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള നമ്മുടെ മാനസികമായിട്ടുള്ള ആ ഒരു തലത്തിൽ നമ്മൾക്ക് ഏറ്റവും ലളിതമായി കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് അത് മാത്രമാണ്. പക്ഷേ എത്ര കാലം നമ്മൾ ഈ നെയ്ത്തേങ്ങ ചുമക്കും, എത്ര കാലം നമ്മളിങ്ങനെ നെയ്യഭിഷേകം ചെയ്യും? വാസ്തവത്തിൽ നമ്മുടെ മനസ്സിനെ എപ്പോഴാണോ നമുക്ക് അയ്യപ്പനിൽ അഭിഷേകം ചെയ്യാൻ കഴിയുന്നത് അപ്പോഴാണ് നമ്മൾ ആ പൂർണ്ണതയിലേക്ക് എത്തുന്നുള്ളൂ, ആ അയ്യപ്പസ്വാമിയുമായിട്ട് ലയിക്കുന്നുള്ളൂ. തത്വമസി എന്ന് പറയുന്ന ഉപനിഷത്ത് വാക്യത്തിനെ നമ്മൾ അവിടെ ആ തത്വമസി എന്ന് പറയുന്ന ഉപനിഷത്ത് വാക്യത്തിലേക്ക് നമ്മൾ എത്തുന്നുള്ളൂ. അതാണ് വാസ്തവത്തിൽ ചെയ്യേണ്ടത്. അപ്പം ബാക്കിയുള്ളതെല്ലാം അതിനുള്ള മാർഗങ്ങളാണ്. ആ മാർഗങ്ങളിൽ കൂടെ പോയി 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 ആ ലക്ഷ്യത്തിലേക്ക് എത്തുക. അപ്പോൾ അതിനായി കൊണ്ട് എന്ത് വേണമെന്ന് പറഞ്ഞാൽ ഇതേമാതിരിയുള്ള അവതാരങ്ങളിൽ കൂടെ നമ്മൾക്ക് ഒരു ഗുരുവായിരുന്നു കൊണ്ട് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്, കാണിച്ചു തരികയാണ് സ്വന്തം ജീവിതത്തിലൂടെ, സ്വന്തം അനുഭവങ്ങളിലൂടെ. ഇതാ ഈ മാർഗത്തിലാണ് നീ ചലിക്കേണ്ടത്, ഈ മാർഗത്തിൽ ചലിക്കുമ്പോഴാണ് നിനക്ക് എന്നിലെത്താൻ സാധിക്കുന്നത് എന്നുള്ളത്.
അപ്പോൾ ഭഗവാനെ നമ്മൾ ഒരു തരത്തിൽ ഭഗവാനായിക്കൊണ്ട് ഭഗങ്ങളുള്ളവനായിക്കൊണ്ട് നമ്മൾ കാണുന്നു എങ്കിലും ആ ഭഗങ്ങളുള്ള ഭഗവാനിൽ നമ്മൾക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഭഗവാൻ ചരിച്ചതായിട്ടുള്ള, ഭഗവാൻ നമുക്ക് കാണിച്ചു തന്നതായിട്ടുള്ള, ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നതായിട്ടുള്ള വഴികളിൽ കൂടെ നമ്മൾ പോകണം. ഭഗവാൻ പോയ വഴിയിൽ കൂടെ നമ്മൾ പോകണം എന്നല്ല പറയുന്നത്. നമുക്ക് ശ്രേഷ്ഠമായ വഴികൾ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ശ്രീരാമൻ പോയ വഴിയിലോ അല്ലെങ്കിൽ ഒരു അയ്യപ്പസ്വാമി പോയ വഴിയിലോ അല്ലെങ്കിൽ ഒരു ശ്രീകൃഷ്ണൻ പോയ വഴിയിലോ നമ്മൾക്ക് പോകുന്നത് സാധ്യമല്ല. കാരണം നമുക്ക് ആ ഭഗങ്ങളൊന്നും നമ്മൾക്കില്ല. പക്ഷേ ആ അവതാരത്തിലൂടെ അതാത് സമയത്ത് വേണ്ട സമയത്ത് വേണ്ട ലീലകളെ ചെയ്തുകൊണ്ട് നമുക്ക് ആ ലക്ഷ്യത്തിനെ ഏത് വഴിയിലാണ്, ഏത് മാർഗത്തിലാണ്, എങ്ങനെയാണ് എന്നിലേക്ക് എത്തേണ്ടത് എന്നുള്ളതിനെ അപ്പോഴപ്പോഴേ പറഞ്ഞു കാണിച്ചിട്ടുണ്ട്. അത് എല്ലാ അവതാരങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. ശ്രീകൃഷ്ണൻ്റെ അവതാരമെടുക്കുമ്പോൾ ഭഗവാൻ ഉദ്ധവർക്ക് കൊടുക്കുന്ന ഉപദേശങ്ങൾ, അർജുനന് കൊടുക്കുന്ന ഗീതോപദേശം, കപിലവാസുദേവനായിക്കൊണ്ട് തൻ്റെ അമ്മയായ കർദ്ധമ തൻ്റെ അമ്മയായിട്ടുള്ള ദേവഹൂതി മാതാവിന് കൊടുക്കുന്ന ഉപദേശങ്ങൾ, അങ്ങനെ പല ഉപദേശങ്ങളും ഭാഗവതത്തിലൂടെ കാണാൻ കഴിയും. അയ്യപ്പ ചരിതമെടുക്കുമ്പോഴും ഉപദേശങ്ങൾ നമുക്ക് അവിടെ കാണാൻ കഴിയും. ഇനി ഇതാ നമ്മൾ രാമായണത്തിലൂടെ പോകുമ്പോൾ ലക്ഷ ലക്ഷ്മണോപദേശം, താരാപദേശം, ഭരതോപദേശം, അതേമാതിരി തന്നെ അങ്ങനെയുള്ള പല പല ഉപദേശങ്ങളും. അപ്പം ഈ ഉപദേശങ്ങളൊക്കെ എന്താണെന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മൾ ചരിക്കേണ്ടതായിട്ടുള്ള മാർഗം, ഇതാണ് നമ്മൾ പോകേണ്ടതായിട്ടുള്ള മാർഗം. നമ്മളിലുള്ള അസുരനെ, നമ്മളിലുള്ള രാവണനെ, നമ്മളിലുള്ള കുംഭകർണനെ, നമ്മളിലുള്ള ഹിരണ്യകശിപയെ, നമ്മളിലുള്ള മഹിഷിയെ വധം ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് ഈ ജൻ ജന്മത്തിനെ സാഫല്യമാക്കിക്കൊണ്ട് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ എത്തിച്ചേരുക. അതിവിടെ കാണിക്കുകയാണ്. അപ്പോൾ എപ്പോഴൊക്കെയാണോ ഈ ജീവാത്മാവ് പരമാത്മാവായിട്ടുള്ള ഭഗവാനെ ധ്യാനിക്കുന്നത്, ഭഗവാൻ ഭഗവാനിലേക്ക് എത്താൻ വെമ്പുന്നത്, അപ്പോൾ ഭഗവാൻ തന്നെ ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നമുക്ക് സദ്ഗുരുനാഥന്മാരെ അയച്ചു തരുന്നുണ്ട്. ഭാഗവതാദികളെ നോക്കുന്ന സമയത്ത് പല സ്ഥലത്തും നമുക്കിത് കാണാൻ കഴിയും. ധ്രുവചരിതം എടുത്തു നോക്കുന്ന സമയത്ത് അവിടെ സ്വയം എപ്പോഴാണോ ആ ധ്രുവൻ ഭഗവാനെ തപസ്സു ചെയ്ത് ഭഗവാനെ ഭജിച്ച് ഭഗവാനെ പ്രത്യക്ഷമാക്കണം എന്ന് ഉള്ള ആ ഒരു വെമ്പലോടുകൂടി കാട്ടിലേക്ക് എല്ലാറ്റിനെയും ത്യജിച്ചുകൊണ്ട് ഒന്നിനെയും ഭയക്കാതെ കണ്ട് നിർഭയനായിക്കൊണ്ട് ആ വനത്തിലേക്ക് യാത്ര തിരിക്കുന്നത്, അപ്പോഴതാ അവനെ അനുഗ്രഹിക്കാനായിക്കൊണ്ട് സ്വയം ഭഗവാൻ നാരദമുനിയെ അവിടെ അയക്കുന്നുണ്ട്. എപ്പോഴാണോ ഈ ലൗകികമായിട്ടുള്ള വിഷയങ്ങളെ, ഭോഗങ്ങളെ അനുഭവിച്ച് അനുഭവിച്ച് അതിലെല്ലാം തൃപ്തി കിട്ടാതെ മനസ്സ് ദുഃഖിച്ച് തളർന്ന് ഒരു ചിത്രകേതു ഇരിക്കുന്നത്. അപ്പോൾ അവിടെ അതാ വീണ്ടും നാരദനും അംഗീരസ മഹർഷിയും അവർക്ക് അനുഗ്രഹിക്കാനായി എത്തുന്നു. എപ്പോഴാണോ പല യാഗാദി കർമ്മങ്ങളെ ചെയ്തുകൊണ്ട് ആ ഭഗവാനിലേക്ക് എത്താനായിട്ടുള്ള ആ ശരിയായ മാർഗത്തിനെ അറിയാതെ കണ്ട് ഭ്രമിച്ച് നടക്കുന്ന നടക്കുന്ന സമയത്ത് ആ പ്രാചീന ബർഹിഷത്തിന് ആ സത് ഉപദേശങ്ങൾ കൊടുത്ത തന്നിലേക്കുള്ള വഴികളെ പറഞ്ഞു കൊടുക്കാനായി കൊണ്ടിതാ അവിടെ നമുക്ക് കാണാം വീണ്ടും ശ്രീ നാരദ മഹർഷി അവിടെ എത്തുന്നത്. ഇതുമാതിരി ചരിത്രങ്ങളെ എടുത്തു നോക്കുന്ന സമയത്ത് നമ്മളെപ്പോഴാണോ ആ ഭഗവാനെ ഭഗവാനിലേക്ക് എത്താൻ നമ്മൾ വെമ്പുന്നത്, ആ ജീവാത്മാവിന് ഭഗവാനിലേക്ക് എത്തണം എന്നുള്ള ആ ഒരു വിചാരം ജനിക്കുന്നത്, അപ്പോൾ ഏതെങ്കിലും തരത്തിൽ അതിനുള്ള സമയ സന്ദർഭങ്ങളും സത്സംഗങ്ങളും ആചാര്യനെയും എല്ലാം ഭഗവാൻ സ്വയം അയച്ചു വയ്ക്കും. നമ്മൾ എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ മനസ്സുകൊണ്ട് മറ്റുള്ളതിൽ നിന്നും ആ മനസ്സിനെ വിഷയാദികളിൽ നിന്നും ലൗകികമായിട്ടുള്ള വിഷയങ്ങളിൽ നിന്നും മനസ്സിനെ പിൻവലിച്ചുകൊണ്ട് ഭഗവാനിലേക്ക് എത്തണം എനിക്ക്, ഗുരുവായൂരപ്പനിലേക്ക് എത്തണം എനിക്ക്, അയ്യപ്പസ്വാമിയിലേക്ക് എത്തണം എനിക്ക് എന്നുള്ള ഒരു ചിന്താഗതി നമ്മുടെ മനസ്സിലുണ്ടായാൽ മതി. അത് എപ്പോൾ വളരുന്നുവോ അപ്പോൾ അതിന് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ആ ഭഗവാൻ തന്നെ നമുക്ക് തന്ന് ആ ഭക്തിയെ വളർത്തി തന്നിലേക്ക്, ഏതുപോലെയാണോ ഒരു ശക്തിയായ കാന്തം അതിൻ്റെ മുന്നിലിരിക്കുന്ന ഇരുമ്പിനെ വലിച്ചെടുക്കുന്നത്, അതുമാതിരി ഭഗവാൻ നമ്മളെ സ്വയം ഭഗവാനിലേക്ക് ഭഗവാനിലേക്ക് തന്നെ എടുക്കും. അപ്പം അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിനായിക്കൊണ്ട് ആ ഒരു ഗുരുവിനെ ഭഗവാൻ തന്നെ നിയുക്തി ചെയ്യും. നമ്മൾ അന്വേഷിച്ച് പോകേണ്ട ഒരാളെ ഭഗവാൻ തന്നെ നമുക്ക് നമുക്കിത്രയേ ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഇതാ ഇവിടെ ആ രാവണൻ്റെ അശോകവനത്തിൽ ഇരിക്കുന്ന സമയത്താണ് സീതാദേവിയാകുന്ന ജീവാത്മാവിന് പരമാത്മാവായ ശ്രീരാമനിൽ ആ തരത്തിലുള്ള ഒരു ഭക്തി ഉണ്ടായത്. ആ ഭഗവാനല്ലാതെ തനിക്കിനി മറ്റൊന്നും തന്നെ ഈ ലോകത്തിൽ ആശ്രയമില്ല, വേണ്ട. ഒരു മായയാകുന്ന ആ സ്വർണമാനെ കണ്ട് താൻ ഭ്രമിച്ചു. അതിൻ്റെ ഫലങ്ങളായിട്ട് ദാ ഭഗവാനെ എനിക്ക് ഈ ദുഃഖങ്ങളെല്ലാം അനുഭവിക്കേണ്ടി വന്നു. ഈ ദുഃഖങ്ങളിൽ നിന്നും എന്നെ കരകയറ്റണം.
ഇതാ ഞാൻ എൻ്റെ പൂർണ്ണ മനസ്സോടുകൂടി അങ്ങയിൽ ആശ്രയം ചെയ്യുകയാണ്, സമർപ്പണം ചെയ്യുകയാണ് എന്നെ തന്നെ എന്നുള്ള ആ ഒരു ഭാവം സീതാദേവിയിൽ വന്നതോടുകൂടി ഭഗവാനും നിശ്ചയിച്ചു. അതിനായിക്കൊണ്ട് താനതാ ഒരു സദ്ഗുരുവിനെ സീതയുടെ അടുത്തേക്ക് അയക്കണം, ആ ജീവാത്മാവിൻ്റെ അടുത്തേക്ക് അയക്കണം എന്ന് തീരുമാനിച്ചു. അതിനിതാ ഇവിടെ രാമായണത്തിൽ നമുക്ക് കാണിച്ചു തരുന്നതായിട്ടുള്ള ഗുരുവായിരിക്കുന്നതായിട്ടുള്ള ആഞ്ജനേയ സ്വാമിയെയാണ് ശ്രീരാമസ്വാമി നിയുക്തനാക്കിയത്. ഗുരുവിന് വേണ്ട എല്ലാവിധത്തിലുള്ള കഴിവുകളും ആഞ്ജനേയ സ്വാമിക്കുണ്ട്. ബലം പ്രയോഗിക്കണമെങ്കിൽ ബലം അതിബലശാലി, ബുദ്ധിയാണ് പ്രയോഗിക്കേണ്ടതെങ്കിൽ ബുദ്ധിമതാം വരിഷ്ടം, നല്ല ബുദ്ധിയുണ്ട്. ദാസ്യഭാവം ഭഗവാനിൽ, ഭക്തിഭാവം ഭഗവാനിൽ, സർവാത്മനായി എല്ലാവരിലും ഇരിക്കുന്നത്, എല്ലാ ഹൃദയത്തിലും ഇരിക്കുന്നത് തൻ്റെ ശ്രീരാമസ്വാമി തന്നെയാണ് എന്നുള്ള വിചാരം, ദുർബുദ്ധികൾക്ക് വേണ്ട വിധത്തിൽ പറഞ്ഞുകൊടുത്ത സദ്ബുദ്ധി അരുളി ചെയ്യാനുള്ള കഴിവ്, തഞ്ചേടം, ദണ്ഡിക്കേണ്ടവരെ ദണ്ഡിക്കാനും ശാസിക്കേണ്ടവരെ ശാസിക്കാനും ഉപദേശിക്കേണ്ടവരെ ഉപദേശിക്കാനും ആർക്കാണോ സഹായം വേണ്ടത് അവർക്ക് കൈകൊടുത്ത് സഹായിക്കാനുമുള്ള കഴിവുകൾ അതാ ആ ആഞ്ജനേയ സ്വാമിക്ക് പരിപൂർണമായിട്ടുണ്ട് എന്നുള്ളത് ശ്രീരാമസ്വാമി അല്ലാതെ മറ്റാർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ആ ശ്രീരാമസ്വാമി തന്നെയാണ് ആ ജീവാത്മാവായിരിക്കുന്ന സീതയെ ചെന്ന് കാണേണ്ടത്, ആ സീതയെ തന്നിലേക്ക് അടുപ്പിക്കേണ്ടത് എന്നുള്ളത് ഇവിടെ ആ ശ്രീമൻ നാരായണനായിരിക്കുന്ന ഭഗവാന് മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആ അങ്കുലീയം കൊടുത്തു. കൊടുത്ത് അവിടെ ചെന്ന് സീതാമാതാവിനെ കണ്ട് വിവരങ്ങളെല്ലാം പറഞ്ഞ് താൻ അവിടെ വരുന്നുണ്ടെന്നും സീതാമാതാവിനെ രാവണൻ്റെ അധീനത്തിൽ നിന്നും രക്ഷിക്കുന്നുണ്ട് എന്നുമുള്ള ആ ഒരു സന്ദേശം നൽകാനായിക്കൊണ്ടാണ് ഇതാ ഇവിടെ നിന്നും ഹനുമാൻ സ്വാമിയെ അനുഗ്രഹിച്ച് ആശീർവദിച്ചുകൊണ്ട് ആ സീതാന്വേഷണത്തിനായി അയക്കുന്നത്. ഇവിടെ നിന്നങ്ങോട്ട് ആ രാമായണത്തിൽ തന്നെ ഏറ്റവും വിശിഷ്ടമായ ആ സുന്ദരകാണ്ഡം എന്നുള്ള ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. വലിയ ആചാര്യന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമുക്ക് രാമായണം മുഴുവൻ പഠിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും രാമായണം മുഴുവൻ ശ്രവിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആ സുന്ദരകാണ്ഡം എന്നതിനെ മാത്രം നമ്മൾ പഠിക്കുകയോ ശ്രവിക്കുകയോ ചെയ്താൽ തന്നെ നമുക്ക് ഭഗവാന്റെ പരിപൂർണമായിട്ടുള്ള ആ രാമായണം പൂർണ്ണമായി കേട്ട, പൂർണ്ണമായി പാരായണം ചെയ്തതിൻ്റെ ഫലം നമുക്ക് കിട്ടുമെന്ന് പറയുന്നുണ്ട്. അത്രയും ഗംഭീരമായിട്ടുള്ള, താത്വികമായിട്ടുള്ള, വിശിഷ്ടമായിട്ടുള്ള രാമായണത്തിൻ്റെ ഹൃദയഭാഗം എന്ന് പറയാവുന്നതായിട്ടുള്ള ആ സുന്ദരകാണ്ഡത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ആ സീതാന്വേഷണം ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങുന്നു. ആ തുടർന്നുള്ള ഭാഗങ്ങളെല്ലാം നമുക്ക് ഭഗവത് അനുഗ്രഹത്താൽ നാളെ മുതൽ ശ്രവിക്കാം. ഇന്നിതാ ഇവിടെ തന്നെ നിർത്തുന്നു. എല്ലാ ധന്യാത്മാക്കൾക്കും എൻ്റെ വീണ്ടും ശതകോടി നമസ്കാരങ്ങൾ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.